എന്തൊരു വൃത്തികെട്ട കാലഘട്ടമാണ്. ആർക്കും ഒരു മനുഷ്യത്വവും ഇല്ല, സ്നേഹവും ഇല്ല, ആത്മാർത്ഥതയില്ല. കുറേ കമ്പ്യൂട്ടർ മൊബൈൽ ഫോൺ ടെക്നോളജി ഉണ്ട്. മുകുന്ദനുണ്ണിയെ പോലെ കുറേ ആൾക്കാരും ഉണ്ട്. വല്ലവരും പറ്റിച്ച് വക്രത കാണിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് മനുഷ്യത്വം സംഭവം അടുത്തൂടെ പോയിട്ടില്ല ആർക്കും. എല്ലാവരെയും എല്ലാവരും തമ്മിൽ തമ്മിൽ യൂസ് ചെയ്യുക. ഇത് സെൽഫിഷാണ് ആൾക്കാർ. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ടൂ തൗസൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരെല്ലാം അവർ മനുഷ്യരെ അല്ല കാണുന്നത്, കമ്പ്യൂട്ടർ മൊബൈൽ ടെക്നോളജിയാണ്. മനുഷ്യപ്പറ്റില്ല. വളരെ മോശം കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. എല്ലാവർക്കും പൈസ കിട്ടിയാൽ മതി. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതുകൊണ്ട് അവർ ജോലി കിട്ടുമ്പോൾ പേരൻസ് പറയുന്നതും കേൾക്കില്ല, ആരും പറയുന്നതും കേൾക്കില്ല. ആണുങ്ങളുടെ കഷ്ടകാലമല്ലേ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ഡിവോഴ്സ്, സ്വത്ത് മുഴുവൻ പോവും. ലിവിങ് ടുഗദറോ ഗേൾ ഫ്രണ്ടോ വെച്ച് കഴിഞ്ഞാൽ പീഡന കേസ് വരും. ആണുങ്ങളുടെ കഷ്ടകാലമാണ്. ഒരു കലിയുഗം അല്ലെങ്കിൽ ഡാർക്ക് ഏജിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും ഉണ്ടായിരുന്നു വാറ് മറ്റേ, പക്ഷെ കുറച്ച് മനുഷ്യപ്പറ്റുണ്ടായിരുന്നു ആൾക്കാർക്ക്. ഇപ്പം അതില്ല. എല്ലാവരും സെൽഫിഷാണ്, അവരവരുടെ കാര്യം മാത്രം. ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും നല്ല കിട്ടിയാൽ ആർക്കും വേണ്ട, നെഗറ്റീവ് ഇട്ടാൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. നല്ല കാര്യം പറഞ്ഞാൽ ആർക്കും വേണ്ട. എന്തൊരു നെഗറ്റിവിറ്റിയാണ്, എന്തൊരു സാഡിസ്റ്റാണ് മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക. പണ്ടെല്ലാം ആൾക്കാർ തമാശ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിച്ചാണ് എൻജോയ് ചെയ്തത്. ഇന്ന് മറ്റുള്ളവരെ വേദനിപ്പിച്ചാണ് എൻജോയ് ചെയ്യുന്നത്. വളരെ മോശം കാലഘട്ടം. അനുഭവിക്കുകയല്ല, വേറെ നിവൃത്തിയില്ല. ഇപ്പം ഈ വീഡിയോയുടെ താഴെയും കുറേ വൃത്തികെട്ട കമൻസ് വരും. ഞാൻ വായിക്കില്ല, ഞാൻ വായിക്കുന്നവരെ നിർത്തി. ഒരുപാട് ദുഃഖിക്കാൻ ഓൾറെഡി കുറേ കാര്യമുണ്ട്, ഇനി ദുഃഖം ഏറ്റുവാങ്ങാൻ വയ്യ. എനിക്ക് ഒരിക്കലും ഒരു മുകുന്ദനുണ്ണിയാകാൻ പറ്റില്ല. മുകുന്ദനുണ്ണിമാരാണല്ലോ ഈ ലോകം ഭരിക്കുന്നത്. വക്രത കാണിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ബാക്കിയുള്ളവരെ വേദനിപ്പിച്ച് അങ്ങനത്തെ ഒരു മുകുന്ദനുണ്ണി ആവാൻ എനിക്കൊരിക്കലും പറ്റില്ല. എനിക്ക് അങ്ങനെ ഒന്നും നേടണ്ട.